നിന്റെയും നിന്റെ റബ്ബിന്റെയും ഇടയിൽ എപ്പോഴും ഒരു വാതിൽ നീ തുറന്നിട്ട് കൊടുക്കണം. കാരണം നമ്മൾ എത്ര മോശപ്പെട്ട ആളായി ജീവിക്കുകയാണെങ്കിൽ പോലും, എത്ര തെറ്റുകൾ ചെയ്താണ് ജീവിക്കുന്നതെങ്കിൽ പോലും, എപ്പോഴെങ്കിലും മനസാന്തരമുണ്ടാകുമ്പോൾ റബ്ബിലേക്ക് മടങ്ങാൻ ഒരു വാതിലെപ്പോഴും തുറന്നു കിടക്കണം. ഏതാണ് ആ വാതിൽ? നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സൽപ്രവൃത്തിയായിരിക്കും, ഏതെങ്കിലും ഒരു സ്വാലിഹായ അമലായിരിക്കും ആ തുറന്നിട്ട് കിടക്കുന്ന വാതിൽ. എത്ര അധമനായി എത്ര മോശക്കാരനായി ജീവിക്കുകയാണെങ്കിലും അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട ഒരു സന്ദർഭം വന്നാൽ ആ അള്ളാഹുവിലേക്ക് മടങ്ങാൻ ഒരു വാതിൽ തുറന്നിടണം. നല്ല ആളായി ജീവിക്കുകയാണെങ്കിലും വളരെ മോശപ്പെട്ട ആളായിട്ടാണെങ്കിലും ഈ ഒരു പ്രതീക്ഷയിലായിരിക്കണം എപ്പോഴും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. ഒരു സംഭവമുണ്ട്. ഇമാം ദഹബി തന്റെ സിയറു ആലാമിൻ നുബലായിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം. സുഹൈൽ ഇബ്നു അംർ എന്ന് പറയുന്ന സ്വഹാബിയാണ്. അവസാന കാലത്ത് ഇസ്ലാമിലേക്ക് വന്ന സ്വഹാബിയാണ്. ഖുറൈശികളിലെ പ്രമുഖനായിരുന്നു. ഖതീബ് ഖുറൈശ്, ഖുറൈശികളുടെ പ്രഭാഷകൻ എന്നറിയപ്പെട്ടിരുന്ന ആളായിരുന്നു സുഹൈൽ ബിൻ അംർ. ഈ സുഹൈൽ ബിൻ അംർ ഒരിക്കൽ ഇസ്ലാമൊക്കെ സ്വീകരിച്ചതിന് ശേഷം ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കെ തൻ്റെ യാത്രാ സംഘത്തിലുള്ള ആളുകളെ മുഴുവനും കൊള്ളക്കാർ യാത്രക്കിടയിൽ ചാടി വീണ് തൻ്റെ കയ്യിലുള്ള, തൻ്റെയും കൂട്ടുകാരുടെയും കയ്യിലുള്ള സകല സമ്പത്തും അവർ പിടിച്ചു വെച്ചു. യാത്രയിൽ കഴിക്കാൻ വേണ്ടി കരുതിയിരുന്ന ഭക്ഷണം വരെ, വെള്ളം വരെ അവർ വാങ്ങിവെച്ചു. എന്നിട്ട് ഞങ്ങളടുക്കൽ നിന്ന് അത് തട്ടിപ്പറിച്ചെടുത്ത് അവർ കൊള്ളക്കാർ കൂട്ടമായിരുന്നു കൊണ്ട് ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട്, സുഹൈൽ ബിൻ അംർ പറയാണ്, ഞങ്ങൾ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് ആ വഴിയിൽ അങ്ങനെ ഇവര് ചെയ്യുന്ന ഈ ക്രൂരപ്രവൃത്തിയും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്, ഈ കൊള്ള സംഘം ഞങ്ങളുടെ അടുക്കലുള്ള എല്ലാ വസ്തുക്കളും തട്ടിപ്പറിച്ചെടുത്ത്, ഭക്ഷണം വരെ തട്ടിപ്പറിച്ചെടുത്ത് അത് കൂട്ടമായിരുന്ന് ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും ഈ കൊള്ള സംഘത്തിന്റെ തലവൻ ഭക്ഷണം കഴിക്കാതെ മറ്റൊരു സ്ഥലത്ത് മാറി നിൽക്കുകയാണ്. കൊള്ള ചെയ്യാനൊക്കെ അയാളുണ്ട്, പക്ഷെ ഭക്ഷണം അയാൾ കഴിക്കുന്നില്ല. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇവരുടെ കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാത്തത്? ഏതായാലും നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് കൊള്ള ചെയ്തെടുത്തു, നിങ്ങളെന്താ ഭക്ഷണം കഴിക്കാത്തത്? അപ്പൊ അയാൾ പറഞ്ഞു, ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. സുഹൈൽ ബിൻ അംർ തങ്ങൾ പറയാ, ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. സുഹൈൽ ബിൻ അംർ തങ്ങൾ ചോദിക്കുകയാണ്, തസ്രിഖു വതസൂമു, നിങ്ങൾ ആളുകളുടെ സമ്പത്ത് മോഷ്ടിക്കുകയും ചെയ്യുന്നു, കൊള്ളയും ചെയ്യുന്നു, അതോടുകൂടെ നിങ്ങൾ നോമ്പ് നോൽക്കുകയും ചെയ്യുകയാണോ? അല്ലേ? സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ പരിഹസിക്കുന്ന ഒരു കാര്യമായിരിക്കും അത്. നീയൊക്കെ നോമ്പ് പോറ്റിട്ട് വല്ല കാര്യ എന്ന് നമ്മൾ പരിഹസിച്ച് ചോദിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ അവനൊക്കെ നോമ്പ് പോറ്റിട്ട് എന്ത് കാര്യമുള്ളത്, ഇതല്ല അവൻ്റെ പണി.
എന്നാൽ അത്രത്തോളം അധമനായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ പോലും അയാൾ നോമ്പ് നോറ്റിരുന്നു. ഉടനെ തന്നെ സുഹൈൽ ബിൻ അംർ തങ്ങളുടെ ചോദ്യത്തിന് അയാൾ മറുപടി പറയാണ്, ഞാൻ എന്റെയും എൻ്റെ റബ്ബിന്റെയും ഇടയിൽ ഒരു വാതിൽ തുറന്നിട്ടതാണ്. റബ്ബിന്റെയും അടിമയുടെയും ഇടയിൽ ഒരാളൊരു വാതിൽ തുറന്നിട്ടാൽ എപ്പോഴെങ്കിലും അതിലൂടെ റബ്ബിലേക്ക് എത്താതിരിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. സുഹൈൽ ബിൻ അംർ തങ്ങൾ പറയാണ്, അന്നത്തെ ആ സംസാരത്തിന് ശേഷം ഞങ്ങൾ പിരിഞ്ഞു. അങ്ങനെ പിന്നീട് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ മക്കയിൽ ഞാൻ കഅബയുടെ സമീപത്ത് നിൽക്കുമ്പോൾ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ഒരാളിങ്ങനെ കരയുന്നു. ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അന്നത്തെ കൊള്ള സംഘത്തിന്റെ തലവനാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. അതേ അറിയും. സുഹൈൽ ബിൻ അംർ തങ്ങൾ പറഞ്ഞു, നിങ്ങളായിരുന്നില്ലേ അന്നത്തെ കൊള്ളസംഘത്തലവൻ? അതേ ഞാനാണ്. നിങ്ങൾക്ക് എന്ത് മാറ്റാണ് സംഭവിച്ചത്? നോക്കുമ്പോൾ ഈ മനുഷ്യൻ, ഈ കൊള്ളസംഘത്തിന്റെ തലവനായിരുന്ന മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി വലിയ സാഹിദായി ഭൗതിക ജീവിതം പരിത്യജിച്ച് ഈ പരിശുദ്ധ മക്കയുടെ കഅബയുടെ ചാരത്ത് കഴിയുകയാണ്. സുഹൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹുവിനോട് അയാൾ പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ അള്ളാഹുവിന്റെയും അടിമയുടെയും ഇടയിൽ ഒരു വാതിൽ എപ്പോഴും ഒരാൾ തുറന്നിടണം, തുറന്നിട്ടാൽ ആ വാതിലിലൂടെ അള്ളാഹുവിലേക്ക് എത്താൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പൊ എത്ര നല്ല ആളാണെങ്കിലും ചീത്ത ആളാണെങ്കിലും അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരു വാതിൽ എപ്പോഴെങ്കിലും എപ്പോഴും നമ്മൾ തുറന്നിട്ട് നിൽക്കണം. അത് ഏതെങ്കിലും ഒരു അമലായിരിക്കാം, നോമ്പാവാം, ഏതെങ്കിലും ഒരു നിസ്കാരമാവാം, ഏതെങ്കിലും ഒരു ഇബാദത്ത് കൊണ്ട് പ്രത്യേകമായി നമ്മൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. ആ വാതിലൊരിക്കലും നമ്മൾ കൊട്ടിയടക്കരുത്. എല്ലാ വാതിലും കൊട്ടിയടിച്ച് ഒരു അമലുമില്ലാതെ അധമപ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മടങ്ങാൻ കഴിയാതെ വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.